എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു ചെറിയ ചാനലാണ് Ananthus world എന്നിട്ട് മോനാണ്. എൻ്റെ മോൻ സുഖമില്ലാത്ത കുട്ടിയാണ്. അപ്പോൾ ഓൾറെഡി വീഡിയോ കാണുന്നവർക്ക് എല്ലാവരും മോനെ കുറിച്ച് അറിയാം. അവന് 75% ഭിന്നശേഷിയുണ്ട്. അങ്ങനെ ഞാനൊരു ചെറിയ ഒരു Ananthus വ്ളോഗ് എന്ന് പറഞ്ഞ ചെറിയൊരു വീഡിയോ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ വീഡിയോകൾ കാണുമ്പോൾ ഞാൻ ഇൻസ്റ്റാഗ്രാമിലായാലും നമ്മുടെ യൂട്യൂബിലായാലും കുറേ അധികം കാണുന്നൊരു വലിയൊരു വ്യക്തിത്വമാണ് ടോണി അച്ചായൻ എന്ന് പറഞ്ഞിട്ട് ഒരു വ്യക്തിയെ. അദ്ദേഹം ചെയ്യുന്ന കാരുണ്യ പ്രവർത്തനങ്ങൾ ഞാൻ ധാരാളം കണ്ടിട്ടുണ്ട്. അതായത് ഏറ്റവും തെരഞ്ഞു പിടിച്ച് അതിദരിദ്രർക്ക് വീടും ഭക്ഷണവും അങ്ങനെ അവരുടെ കടങ്ങൾ, ജപ്തിയായവർക്ക് കടങ്ങൾ, ഇരുന്ന് നിരങ്ങുന്ന ആൾക്കാർക്ക് അവർക്കൊക്കെയാണ് കൂടുതൽ അദ്ദേഹം ചെയ്യണത് ഞാൻ കണ്ടിരിക്കുന്നത്. ഇപ്പോൾ അദ്ദേഹത്തിന് നേരെ ഭയങ്കര സൈബർ പ്രശ്നങ്ങളൊക്കെ വന്ന് കാണുന്നുണ്ട്. അദ്ദേഹം തട്ടിപ്പുകാരനാണെന്നോ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. ഇതിനൊന്നും പറയാൻ ഞാൻ ആളല്ല, എന്താണ് ഏതാന്ന്. പക്ഷെ കണ്ടിടത്തോളം എനിക്ക് മനസ്സിലായിട്ടുള്ളത് ആ മനുഷ്യൻ വളരെയധികം സഹായിക്കുന്ന ഒരു വ്യക്തിയാണെന്നാണ്. വളരെ പാവപ്പെട്ടവരെ വളരെ നല്ല രീതിയിൽ. എനിക്കതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യം, അദ്ദേഹം ഈ പാവപ്പെട്ടവരെ കാണാൻ ചെല്ലുമ്പോൾ അതിദരിദ്രരെന്ന് തന്നെ പറയാം, നമ്മളൊന്നും കാശുകാരായിട്ട് പറയാം, പക്ഷെ നമുക്ക് അന്നത്തിന് ബുദ്ധിമുട്ടില്ല. പച്ചരി ചോറും ചൂനിയമുളകും കൂടി കാന്താരിമുളകും കൂടി കഴിച്ചിരിക്കുന്ന ഒരു ഫാമിലിയെ ഞാൻ കഴിഞ്ഞ ദിവസം കണ്ടു. കുളിക്കാൻ കുളിമുറിയില്ലാത്ത പെൺകുട്ടികളുടെ അവസ്ഥ ഞാൻ കണ്ടു. പാമ്പിന് കാല് കൊടുത്ത ഇടയിൽ ഇടയ്ക്ക് നിന്ന് കുളിച്ചിട്ട് മുകളിൽ കല്ലെറിയുന്നവരെ കുറിച്ച് ഇതൊക്കെ അദ്ദേഹത്തിന്റെ വീഡിയോ ഞാൻ കണ്ടിരുന്നു. അദ്ദേഹം ആദ്യം തന്നെ ഒരു ഫാമിലിയിലേക്ക് ചെല്ലുമ്പോൾ കൈ നിറയെ സാധനങ്ങളായിട്ട് പോവുക, അരിയും പലചരക്കും അത് ആദ്യം അവർക്ക് കൊടുക്കും. അതാണ് എനിക്ക് ആ മനുഷ്യരുടെ ഏറ്റവും ഇഷ്ടമുള്ള കാര്യം. ഒരാളെ കാണാൻ പോകുമ്പോൾ അവരുടെ സങ്കടങ്ങൾ കണ്ട് ഞാൻ വരാൻ സഹായിക്കാൻ പിന്നെ സഹായിക്കില്ല, കയ്യോടെ അരിയും പലചരക്ക് സാധനങ്ങളും കുറച്ച് പൈസ അവരുടെ കയ്യിൽ വെച്ച് കൊടുക്കും. ഇത്രയും വിലപിടിപ്പുള്ള കാറിൽ കുട്ടികളെ കയറ്റി കൊണ്ടുപോയി അവർക്ക് ചെരുപ്പ് വാങ്ങി കൊടുക്കുക, സൈക്കിൾ വാങ്ങി കൊടുക്കുക. ഇന്നത്തെ കാലത്ത് വിലപിടിപ്പുള്ള കാർമ ചാരുന്ന തല്ലി കിട്ടുന്ന കാലമാണ്. അപ്പൊ അത്രയും നല്ലൊരു മനുഷ്യനായിട്ടാണ് എനിക്ക് അദ്ദേഹത്തിനെ ഞാൻ കണ്ട വീഡിയോകളിൽ നിന്ന് എനിക്ക് മനസ്സിലായത്. നമുക്കാർക്കും, ഞാൻ പറയണേ, നമ്മളൊക്കെ സാധാരണക്കാരായിരിക്കാം. ഇപ്പൊ ഈ വീഡിയോ കാണുന്നവർ സാധാരണക്കാരുണ്ടാവും, അതിൽ അത്യാവശ്യം സെറ്റപ്പ് ഉള്ളവരുണ്ടാവും, ബുദ്ധിമുട്ടുള്ളവരുണ്ടാവും. നമുക്കാരും സഹായിക്കാൻ പറ്റില്ല. പക്ഷെ സഹായിക്കുന്നവരെ കുറ്റം പറയാതിരിക്കാലോ അല്ലേ നമുക്ക്. ആ മനുഷ്യനൊരു വീഡിയോയിൽ പറഞ്ഞിട്ട് ഇങ്ങനെ എന്നെ എല്ലാവരും ആക്രമിക്കണം, ഞാൻ ചാരിറ്റി നിർത്താന്ന്. പക്ഷെ അങ്ങനെ ഒരു അവസ്ഥ വന്ന് എത്രയോ പാവപ്പെട്ടവർക്ക് കിട്ടേണ്ട ഒരു അദ്ദേഹത്തിൽ നിന്ന് കിട്ടേണ്ട സഹായങ്ങളില്ലാതാവും. അദ്ദേഹം എന്തോ ആയിക്കോട്ടെ, അദ്ദേഹം പക്ഷെ മറ്റുള്ളവരെ സഹായിക്കുന്നുണ്ടല്ലോ. ആ മനസ്സിന് മുന്നിൽ നമ്മൾ നമിക്കണം. നമുക്കുണ്ടെങ്കിൽ പോലും ഈ കാലത്ത് സഹായിക്കാൻ മനസ്സില്ലാത്ത ജനങ്ങളാണ് കൂടുതൽ പേരും. ഒരു നേരത്തെ ഒരു ഭക്ഷണം ഒരാൾക്ക് കൊടുക്കാൻ പറ്റിയ അത് പുണ്യാണ്. അപ്പൊ ആ സമയത്ത് ആള് 3, 4, 5, 6 ലക്ഷം രൂപ ചിലവാക്കി വീട് വെച്ച് കൊടുക്കുന്നു, അവർക്ക് ഭക്ഷണം കൊടുക്കുന്നു, അവർക്ക് വസ്ത്രങ്ങൾ വാങ്ങി കൊടുക്കുന്നു. അങ്ങനെയൊക്കെ ചെയ്യുന്ന ആ മനുഷ്യനെ സൈബർ ആക്രമണത്തിൽ നിന്നും ഇങ്ങനെ ആക്രമിക്കരുതെന്നാണ് എനിക്ക് എൻ്റെ പറയാനുള്ളത്. ഞാൻ അദ്ദേഹത്തിന്റെ വീഡിയോ കണ്ടതിൽ നിന്നുമാണ് എനിക്കിത് മനസ്സിലായിട്ടുള്ളത്. നല്ലൊരു മനുഷ്യനാണ്, സഹായിക്കുന്നവരെ സഹായിക്കട്ടെ അദ്ദേഹം. അദ്ദേഹത്തിന് ആയുസ്സും ആരോഗ്യവും കൊടുക്കാനായിട്ട് ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നു ഞാൻ.